Good morning guys, Travel Bros പുതിയൊരു വീഡിയോയിലേക്ക് ഗായ്സ്.
എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നിൽക്കുന്നത് നമ്മൾ തായ്ലാൻഡിലാണ് കേട്ടോ. തായ്ലാൻഡിലെ ഒരു ഹോട്ടലിലാണ്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ തായ് ഫുഡുകളാണ് ഇന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാൻ പോകുന്നത് അല്ലേ?
അതെ.
ഞാൻ നിങ്ങളുടെ കാര്യം എനിക്കറിയില്ല എന്താണെന്നുള്ളത്.
ഉം.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം താമസിച്ച ഹോട്ടലാണ്. ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ അലക്കോലായി കിടക്കുക. ഞങ്ങൾ എഴുന്നേറ്റ് അല്ലെങ്കിൽ ഫുഡൊക്കെ കഴിച്ച് വന്ന് വേണം ഒന്ന് ക്ലീൻ ചെയ്ത് കാര്യങ്ങളൊക്കെ ഒന്ന് ഓക്കെ ആക്കാനായിട്ട്. ഞങ്ങളുടെ ബാഗും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചു. അപ്പോൾ ഹോട്ടലിൽ കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം, നമ്മൾ ഫുള്ള് ഹോട്ടലും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നതാണ്. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല ഹോട്ടലാണ്. നമുക്ക് I C L എന്ന് പറഞ്ഞിട്ടുള്ള ടൂർ പാക്കേജുകാർ അറേഞ്ച് ചെയ്ത് തന്നിട്ടുള്ളതാണ് കേട്ടോ ഈ സംഭവങ്ങളൊക്കെ. ഇതിന് നമ്മൾ പത്ത് ദിവസത്തെ പാക്കേജിനായിട്ട് മുപ്പതിനായിരം രൂപയുടെ താഴെയാണ് നമുക്ക് താമസത്തിനും അതുപോലെ തന്നെ കുറച്ച് ഫുഡ്, അതുപോലെ കുറച്ച് ടിക്കറ്റ് ചാർജ്, അങ്ങനെ എല്ലാം ഇൻക്ലൂഡഡ് അല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും നമുക്ക് പോകുന്ന സ്ഥലത്ത് ഇതേപോലെ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യങ്ങൾ വന്നിട്ടില്ല. എന്നാൽ കൂടിയും ബാക്കിയുള്ള ഫുഡിൻ്റെ എക്സ്പെൻസ് അങ്ങനെയൊക്കെ എക്സ്ട്രാ വരും. എന്നാലും എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ
പിന്നെ ടിക്കറ്റ്, ഫ്ലൈറ്റ് ടിക്കറ്റ് എക്സ്ട്രാ ആണ്.
ആ ഫ്ലൈറ്റ് ടിക്കറ്റ് എക്സ്ട്രയാണ്. അത് കൂടാണ്ട് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ കയറുന്ന ടിക്കറ്റൊക്കെ ഓൾറെഡി അവർ എടുത്തിട്ടുണ്ട്. ഇനി ഒന്നും അതിൽ ഇൻക്ലൂഡിങ് ഇല്ലാത്തില്ല. ടിക്കറ്റ് ചാർജും അതുപോലെ വണ്ടി, നമുക്ക് ഇവിടെ ട്രാവൽ ചെയ്യാനുള്ള വണ്ടിയും കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. അത് ഞങ്ങൾ പറഞ്ഞിട്ടാണ് കേട്ടോ ഫുൾ പാക്കേജായിട്ട് വേണ്ട. കാരണം വെച്ചാൽ നമുക്ക് പുറത്തൊരു ഫുഡ് എക്സ്പ്ലോർ ചെയ്യണമെങ്കിലും അതിനൊക്കെയായിട്ട് ആ ഒരു രീതിയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹാപ്പി അല്ലേ മുത്ത്?
ആ, ഹാപ്പിയാണ്.
ഹാപ്പിയാണോ കേട്ടോ?
അതെ.
മുത്തിന് കുളിക്കാൻ പറ്റിയിട്ടില്ല, സ്വിമ്മിങ് പൂളിലൊന്നും ചാടാൻ പറ്റിയിട്ടില്ല അല്ലേ?
അതെ, നാളെ സമയമുണ്ടല്ലോ.
എൻജോയ് ചെയ്യാൻ, നീ പേടിക്കണ്ട അപ്പാ. അപ്പോൾ നമുക്ക് നേരെ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങാം. അപ്പോൾ കഴിഞ്ഞ ദിവസം റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നുകൊണ്ടാണ് കേട്ടോ നമ്മൾ പിന്നെ വീണ്ടും വീണ്ടും റൂമും കാര്യങ്ങളൊന്നും പിന്നെയും കാണിക്കാണ്ടിരിക്കുന്നതിൻ്റെ കാരണം ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഫോർ സ്റ്റാർ അല്ലേ ഹോട്ടൽ പറഞ്ഞേ?
ആ.
ഫോർ സ്റ്റാർ ഹോട്ടലാണ്. ഹോട്ടലും കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല. ഇവിടെയൊക്കെ നിറച്ചും റൂമുകളും കാര്യങ്ങളും എല്ലാം സ്റ്റാൻഡേർഡ് ഉണ്ട്. അതല്ല, ആ ഇതെടുത്തോ, കാർഡ് എടുത്തോ?
ഏ?
അതെ, ഒന്നും കൂടി ഇങ്ങോട്ട് വരില്ല.
ആ ഉവ്വ, ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് നോക്കി വരും. അപ്പോൾ ഹോട്ടൽ നേരെ റോഡ് സൈഡിൽ തന്നെ വലിയൊരു ഹോട്ടലാണ്. ഐറ ഇന്റർനാഷണൽ എന്നാണ് കേട്ടോ ഈ ഹോട്ടലിൻ്റെ പേര്. ഇത് ഇത് ഏഴ് നിലയുള്ള ബിൽഡിംഗ് ആണ് കേട്ടോ. ഇത് ഏഴല്ല, എട്ടാമത്തെ നിലയിലായതുകൊണ്ട് സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ.
അത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞ പണിതുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞ
അപ്പോൾ ഏത് അതെ, പക്ഷെ എന്നാലും മൂന്നാമത്തെ നിലയിലുണ്ടല്ലോ വേറെ സ്വിമ്മിംഗ് പൂളുണ്ട്. പിന്നെ ഇവിടെ തന്നെ ഹോട്ടലും സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ആവശ്യമുള്ള ഫുഡ് വേണമെങ്കിൽ ഓർഡർ ചെയ്ത് കഴിക്കുക. ഇതൊക്കെ തായ് ബാത്തിലാണ് റേറ്റും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത്. നൂറ്റമ്പത് ചായക്ക് നൂറ്റി ഇരുപത് തായ് ബാത്ത് എന്ന് പറയുമ്പോൾ തന്നെ ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് രൂപയുടെ മുകളിലായിട്ടുണ്ട് അല്ലേ? നമ്മൾ താഴത്തെത്തി. ലിഫ്റ്റ് എന്തായാലും നല്ല സ്പീഡാണ്. ഹോട്ടലിൻ്റെ ആംബിയൻസും കാര്യങ്ങളൊക്കെ നല്ലതാണ് കേട്ടോ.
അത് നമ്മൾ രണ്ടാം നിലയിലായതുകൊണ്ട് ലിഫ്റ്റിന് സ്പീഡ് കൂടുതൽ.
ആണോ?
ആ, ഒരു നിലയിലെ താഴ്ത്തി കിടന്നത്.
അതെ.
ഒറ്റ നില പോലും ഇല്ല.
ആ പിന്നെ അതുപോലെ തന്നെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തോന്നിയത് എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോട്ടലിൻ്റെ ഈ പുറത്തത്തെ ആംബിയൻസും കാര്യങ്ങളും സെറ്റപ്പൊക്കെ നല്ല രസമാണ്. അതുപോലെ തന്നെ നമ്മൾ കയറി വരുമ്പോഴത്തെ റിസപ്ഷനും കാര്യങ്ങളൊക്കെ സൂപ്പറാണ്. പക്ഷേ റൂം ഒന്നുകൂടി സൂപ്പർ ആക്കാൻ പറ്റുമായിരുന്നു റൂമിൻ്റെ ഇൻറ്റീരിയർ. കാരണം കുറച്ച് കാൽപ്പഴക്കം ചെന്ന പോലെയാണ് ഈ ഒരു ബിൽഡിങ്. ഇവിടെ ഇവർക്ക് തന്നെ രണ്ട് ബിൽഡിംഗ് ഉണ്ട്. അതിലൊരു ബിൽഡിങ് ലേശം ഞങ്ങളൊക്കെ താമസിക്കുന്ന ബിൽഡിങ് ലേശം കാലപ്പഴക്കം ചെന്ന പോലത്തെയാണ്. പക്ഷേ തൊട്ടപ്പുറത്തൊരു പുതിയ വേറൊരു ബിൽഡിംഗ് ഉണ്ട് ഇവരുടെ തന്നെ ഹോട്ടലിൻ്റെ. അത് നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ കൂപ്പൺ കൊടുത്തിട്ട് നേരെ ഫുഡ് കഴിക്കാനായിട്ട് കയറാം. കൂപ്പൺ ദേ ഇവിടെ നിൽക്കുന്ന ചേട്ടൻ്റെ അടുത്ത് ആൾ നോട്ട് ചെയ്യും. എന്നിട്ട് Good morning.
Good morning. Morning.
ആ മിൽക്ക് ടീ, ആ ചായ, ഏതാ ചായ, ടീ. ചായ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇത് ഇത് ഉപ്മാവാണ്. ഉപ്മാവ്, ഭട്ടൂര, റൈസ്, പിന്നെന്തോ ഇഡ്ഡലി പോലെ ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ളതിൻ്റെ വേറൊരു വെറൈറ്റി. അപ്പോൾ നോക്കി നോക്കട്ടെ.
എന്താണ്?
ഐ ഇതെന്തത് ചെറിയ സിമ്പിളായിട്ടുള്ള സാധനമുള്ളൂ. ജ്യൂസും എല്ലാം യൂറോപ്യൻ ഡിഷസ്.
എന്ത് യൂറോപ്യൻ കിട്ടിയത് വേഗം എടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു.
മുട്ട പൊരിച്ചത്. അപ്പോൾ ഞാനിവിടുന്ന് എന്തെങ്കിലും ഒന്ന് നോക്കട്ടെ കേട്ടോ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ആദ്യത്തെ നാല് സാധനം എടുത്തേക്കണേ. ഇതെന്തോ ബ്രെഡ് പൊരിച്ച പോലത്തെ എന്തോ സാധനമാണെന്ന് തോന്നുന്നു അല്ലേ? ഇതെന്താണെന്നറിയോ? മനസ്സിലായോ? മുട്ട വെച്ചിട്ടുള്ള ഉള്ളിൽ വല്ല ഐഡിയ ഉണ്ടാ?
അല്ല, ഉരുളക്കിഴങ്ങാന്ന് തോന്നുന്നത്.
ആലു പൊറോട്ട എന്ന് പറയുന്ന പോലെ ആലു ബ്രെഡ്. ബ്രെഡ് അല്ല കേട്ടത്, ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം. ആണോ?
അടിപൊളി.
ഉം.
അത് സാധനം കേട്ടോ. അത് വേണമെങ്കിൽ ചന മസാലയിൽ ഒന്ന് ഡിപ്പ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ഒന്നുകൂടിയും ടേസ്റ്റ് കിട്ടുമെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസത്തെ ആ ബോൾ പോലത്തെ സാധനത്തിനേക്കാളൊക്കെ വളരെ നല്ല സാധനമാണ്, എനിക്ക് ഇഷ്ടമായി.
അതെ,
ഇത് നിങ്ങൾ കഴിച്ചോ, നല്ല സാധനമാണ് ഗൈസ്. പിന്നെ ഇത് ഉപ്മാവ് പോലത്തെ എന്തോ സാധനം. ഈ ഉപ്മാവ് പോലത്തെ സാധനത്തിൽ നിറച്ചും പീനട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാൻ തോന്നുന്നു. അതേപോലെ തന്നെ ഗ്രേപ്പ് ഉണ്ട്, ഡ്രൈ ഫ്രൂട്ട് ഉണ്ട്, എല്ലാം കൂടി ഉപ്മാവിൽ മിക്സാണ്. ഇനി ഇതെല്ലാം കൂടി ഇങ്ങനെ ഒരുമിച്ച് ഞാൻ കൂട്ടി പിടിച്ചിട്ടൊന്ന് കഴിച്ചോട്ടെ. ഇതിൻ്റെ ഉള്ളിൽ പൊതിഞ്ഞിട്ട്.
ഞാൻ ഇപ്പം അടുത്തെടുത്തിട്ട് വരട്ടെ. ഞാൻ അടുത്തെടുത്ത് നോക്കട്ടെ.
ഇനി എന്നിട്ട് എടുക്കാൻ പോണേ. ഞാനതുപോലെ തന്നെ ഒരു ഗ്ലാസ് ചായ എടുത്തു. ഒരു ഗ്ലാസ്സല്ല, കുറച്ച് ചായ എടുത്തു കേട്ടോ. ഇന്ന് നല്ലതാണ്, ഉപ്മാവും നല്ലതാണ്. കഴിച്ച രണ്ട് സാധനവും എനിക്ക് ഇഷ്ടമായി, കുഴപ്പമില്ല. പിന്നെ ചന മസാല, ചന മസാല ടേസ്റ്റ് സെപ്പറേറ്റ് നോക്കി നോക്കാം. ആ ഇത് നമ്മുടെ ഇന്ത്യൻ ഡിഷ് തന്നെയാണല്ലോ ചന മസാല. ആ ഒരു പ്രിപ്പറേഷനാണ് ഇന്ത്യൻ ഫുഡിൻ്റെ സ്ഥലത്തു നിന്നല്ല എടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ടേസ്റ്റ് വെച്ചിട്ടില്ല. കടലക്കറി അങ്ങനെ പറയാം. പിന്നെ ലേശം റൈസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. ഫ്രൈഡ് റൈസ് പോലത്തെ എന്തോ ലെമൺ റൈസോ അങ്ങനെ എന്തോ ഒരു സാധനമാണ്, കഴിച്ചാലാണ് അറിയുള്ളൂ എന്ത് സാധനമാണെന്നുള്ളത്. നോക്കിയോട്ടാ. ശരിക്കും തായ്ലാൻഡിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഫുഡാണ് ഏറ്റവും അധികം സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞിട്ട് നമ്മളത് വെറൈറ്റി നോക്കാണ്ടിരുന്നിട്ട് കാര്യമില്ല. നെയ്ച്ചോറ് പോലത്തെ ഒരു ടേസ്റ്റ്. നെയ്യ് നന്നായിട്ട് ചേർത്തിട്ട് നെയ്ച്ചോറിൽ കുറേ മറ്റേ ഇൻഗ്രീഡിയൻസ് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുക, നമ്മുടെ ഉള്ളി, ഉള്ളിയുടെ തണ്ട്, അതുപോലെ ക്യാരറ്റ്, അതേപോലെ തന്നെ കോൺ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. ഇഷ്ടമായി. അപ്പോൾ എല്ലാ സാധനങ്ങളും ഇപ്പോൾ എടുത്ത നാല് സാധനം ഇഷ്ടമായി. പക്ഷെ ഞാൻ കുറേശ്ശെ ഒരു ടീസ്പൂൺ പോലും തയ്ച്ചെടുത്തിട്ടില്ല കേട്ടോ. കാരണം വലിച്ചു വാരി എടുത്തിട്ടേ തിന്നാൻ പറ്റുന്നേക്കാളും നല്ലത് എല്ലാം കുറച്ചെടുത്തിട്ട് എത്രത്തോളം ടേസ്റ്റ് ഉണ്ടെന്ന് ആസ്വദിച്ച് കഴിക്കുക. ഇഷ്ടമായി. സംഭവം കലങ്ങി. ഇനി അടുത്ത സാധനം ട്രൈ ചെയ്തിട്ട് കേട്ടോ. ഇത് വീണ്ടും മരുത്താൻ മല ഏറ്റി വന്നിരിക്കുകയാണ്. ഇത് നേരത്തെ നീ അവൻ്റെ കഴിച്ചില്ലായിരുന്നോ?
ആ, ഇത് രണ്ടും ഇത് രണ്ടും എടുത്തതാ, പിന്നെ എടുത്തതാ.
സോസേജ്, ഓംലേറ്റ് സോസേജ് ഓരോന്ന് എടുത്തതാണ്.
ആ, ചന മസാല.
പിന്നെ തണ്ണിമത്തനും കഴിഞ്ഞ ദിവസം കഴിച്ച ഈ ഒരു സാധനം നല്ല ടേസ്റ്റുള്ള സാധനം കേട്ടോ.
ആ, നല്ല ടേസ്റ്റാ.
അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. ഞാനിനി കുറച്ച് ചായ കുടിച്ചിട്ട് വേണം എൻ്റെ പ്ലേറ്റ് കാലിയായത് ഫില്ല് ചെയ്യാനായിട്ട് പോകാനായിട്ട്. ഇന്ന് തിരക്കായി തുടങ്ങിയിട്ടില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞൊരു ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആകുമ്പോഴാണ് നല്ല തിരക്കാവുക അല്ലേ.
ഉം, ഉം,
എഗ് റൈസ് ആണ് കേട്ടോ. അതേപോലെ ഇത് പ്ലെയിൻ റൈസ്. പിന്നെ തായ് ഫുഡുകൾ ഇതേ ഇവിടെ വെജിറ്റബിൾ മിക്സ്, അതുപോലെ തന്നെ ചിക്കൻ, ഇത് വേറൊരു സൈസ് ഫുഡ്, ഇത് നൂഡിൽസ് പോലത്തെ, ഇത് വേറെ എന്തോ ഒരു കറി, പിന്നെ ഇത് വേറെ എന്തോ ഒരു സാധനം, ഇത് വേറെ എന്തോ ഒരു സാധനം, ഇതൊക്കെ സോസേജ്. അപ്പോൾ ഈ ഒരു സൈഡിലുള്ള ഐറ്റംസ് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നോക്കട്ടെ പറ്റിയത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ എടുക്കണം. ഞാൻ എല്ലാം തായ് ഫുഡ് എടുത്തിട്ടുള്ള
ഉം.
തായ് ചിക്കൻ
ആ ആ, ഓരോന്ന് കാണിച്ചാ. ഇത് തായ് ചിക്കൻ. ഉം.
ഇതിന് തായ് ടേസ്റ്റാണ്. പക്ഷെ എനിക്ക് കഴിഞ്ഞ ദിവസം കഴിച്ചപ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ,
അത് അവരുടെ വെജിറ്റബിൾ മിക്സ് ചെയ്ത് കഴിച്ചാലാണ് ആ ടേസ്റ്റ് അറിയുള്ളൂ.
ഓക്കെ.
അപ്പം എവിടെ ഏത് ഹോട്ടലിൽ ചെന്നാലും തായ് ചിക്കൻ ഈ ഒരു ഡിഷ് ധൈര്യമായിട്ട് പറയാം. പിന്നെ ഇത് പോർക്കിൻ്റെ ഒരു കേക്ക് പീസാണ്, ബർഗർ.
ബർഗർ, pork burger.
ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഇതിൽ പോർക്കിൻ്റെ തന്നെ ഒരു സോസ് ഉണ്ട്, ചമ്മന്തി.
ഉം,
അത് പോർക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ കോമ്പിനേഷൻ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ബർഗർ അമ്മ സൂപ്പറായിട്ടുണ്ട്.
ഉം,
അതായത് പോർക്ക് അരച്ചിട്ട് മിക്സിയിലിട്ട് അരയ്ക്കുക എന്ന് പറയില്ലേ, അരച്ചിട്ട് കേക്ക് പോലെ ആക്കിയിട്ടുള്ളതാണ്. ഈ ചമ്മന്തിയും കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് എന്ന് പറയില്ലേ.
ഉം.
സൂപ്പർ ഫുഡ് കേട്ടോ, അടിപൊളി. കഴിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇപ്പോൾ ഇതാ പോർക്കിൻ്റെ, ചിക്കനേക്കാളും ഇഷ്ടപ്പെട്ട പോർക്കിൻ്റെ കേക്കാണ്.
പോർക്ക്.
അതിന് തന്നെ ഒരു കോമ്പിനേഷൻ ഉണ്ട്. ആ ചമ്മന്തിയോടൊപ്പം തന്നെ പൊട്ടാറ്റോ ആണെന്ന് തോന്നുന്നു. ഈ ഒരു സാധനം കൂടി വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. പൊട്ടാറ്റോ തന്നെയാണ്. ഒരു കാൽ ഭാഗം കുക്കഡ്, ഹാഫ് കുക്കഡ് എന്ന് പറയാൻ പറ്റില്ല, അതിനും താഴെ കുക്കഡ്. തീരെ എനിക്ക് തോന്നുന്നത് ഹെൽത്തി ഫുഡാണ്, ടേസ്റ്റി ഫുഡാണ്.
ഉം.
പക്ഷെ ആ ടേസ്റ്റ് നമുക്ക് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മിക്സ്ഡ് വെജിറ്റബിൾ എന്ന് പറഞ്ഞിട്ടുള്ള അവരൊരു തായ് ഫുഡുണ്ട്. അതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ്റെ ഉള്ളിൽ കിടക്കണ ആ വെജിറ്റബിളും എടുത്തു കഴിഞ്ഞാൽ സെയിം ടേസ്റ്റ് തന്നെയാണ്.
ആ
ഇതിൻ്റെയൊക്കെ ടേസ്റ്റുകൾ സെയിം ആയതുകൊണ്ട് തന്നെ മിക്സഡ് വെജിറ്റബിൾ വേറെ എടുക്കേണ്ട ആവശ്യമില്ല. ഈ ചിക്കൻ എടുക്കുമ്പോൾ അതിൻ്റെ ഒപ്പമുള്ള വെജിറ്റബിൾ എടുത്താലും ഈ സെപ്പറേറ്റ് വെജിറ്റബിൾ എടുത്താലും ടേസ്റ്റ് സെയിം ആണ്.
ആ ആ
തായിൽ അവിടെ ഒരു തായ് ടേസ്റ്റ് വന്നു കഴിഞ്ഞാൽ പോർക്കായാലും ഇതായാലും ഒക്കെ സെയിം. അപ്പോൾ ഇവരുടെ കൂടുതൽ ഓവറായിട്ടുള്ള ഇവരുടെ ഇതിടാൻ പാടില്ല.
മസാലാസ് ഒന്നും ഇല്ല ഇവർക്ക്.
അതെ, പിന്നെ കുറച്ച് നൂഡിൽസ് എടുത്തായിരുന്നു.
ആ
എടുത്ത കാര്യം തിന്നതാ, ഒരു ടേസ്റ്റും ഇല്ല.
ആ അതില് മിക്സ് ചെയ്യേണ്ടി വരും സാധനങ്ങള്.
ആ ഇത് സോസും സാധനങ്ങളൊക്കെ ഇട്ട് എന്തെങ്കിലും ചെയ്താലാ.
അത് മിക്സ് ചെയ്യണോ? അത് അങ്ങനെ തരുള്ളവര്.
ഇത് ഉപ്പ് പോലും ഇല്ലാത്ത വെറുതെ ഒരു നൂഡിൽസ് എന്ന് പറയില്ലേ, അതാണ്.
ആ ആ
അപ്പൊ ഇതിനകത്ത്
ഒരു ബൗൾ എടുക്ക. അവിടെ ബൗൾ ഉണ്ടല്ലോ, ആ ബൗളിലേക്ക് കുറച്ച് നൂഡിൽസ് ഇടാ.
ആ ആ
പിന്നെ ആ പറഞ്ഞ ചിക്കൻ ഉണ്ടാവും, ചിക്കന് കുറച്ച് ഗ്രേവി ഉണ്ടാവില്ലേ, ഒരു വെള്ളം, ആ വെള്ളമൊക്കെ ഒഴിക്കുക.
ഉവ്വ,
ഈ വെജിറ്റബിൾസ് ഇട്ട് കഴിഞ്ഞാൽ റെഡിയായി. പിന്നെ ആ സോസ് ഒഴിക്കുക.
അതെനിക്കറിയാം. പക്ഷെ അതെന്താ അങ്ങനെ ചെയ്യാത്തതെന്ന് വെച്ചാൽ എല്ലാത്തിൻ്റെയും ടേസ്റ്റ് അപ്പോൾ ഒരേപോലെ തോന്നും. അങ്ങനെ മിക്സ് ആ കഴിക്കേണ്ടത് അങ്ങനെയാണ്.
അല്ല, ഇത് അങ്ങനെ കഴിക്കണ്ട ഈ സാധനങ്ങളൊക്കെ, നൂഡിൽസ് ഒക്കെ അങ്ങനെ.
അപ്പം ടേസ്റ്റ് ഒരേപോലെ തോന്നുന്നു.
ആ ആ
സെപ്പറേറ്റ് സെപ്പറേറ്റ് ടേസ്റ്റ് തോന്നാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ അങ്ങനെ കഴിക്കണത്.
അതെ അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ ക്യാരറ്റ്, ഇതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഇതവിടെ കുറേ കിടക്കുന്നുണ്ട്, പക്ഷെ ഞാൻ എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടി എടുത്തതാണ്. എന്ത് സാധനമാണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. വെജിറ്റബിൾ തന്നെയാണ് തോന്നുന്നത്.
നൂഡിൽസ് പോലത്തെ സാധനമായിരിക്കും അല്ലേ?
പാസ്തയുടെ ഒക്കെ ഒരു ഷീറ്റ് പോലത്തെ അതിൽ
ആ മുട്ട
മുട്ടയിട്ട് പൊരിച്ചിട്ടുള്ളതാ.
മുട്ട.
ആ ഷീറ്റ് കുഴപ്പമില്ല കേട്ടോ, റബ്ബർ ഷീറ്റ് പോലെയുണ്ട്.
ആ ആ
ഇത് പേര് മനസ്സിലായില്ല എന്ന് മാത്രം.
അവിടെ എഴുതിണ്ടാവല്ലോ, വായിച്ചില്ലായിരുന്നാ?
ഓ ഞാൻ ഉള്ളിലേക്ക് നോക്കിയത്, കുഴപ്പമില്ല.
ആ ആ
പിന്നെ ഇത് പ്ലെയിൻ റൈസ്. ഇതിനും സോസോ അല്ലെങ്കിൽ ഒന്നും ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വികാരം ഉണ്ടാവില്ല.
ആ ആ സ്റ്റിക്കി റൈസ് ആണത്.
ഇതേപോലെ നൂഡിൽസ് പോലെ തന്നെയാവും സ്റ്റിക്കി റൈസ്.
ഇവിടുത്തെ ഇവിടുത്തെ സ്റ്റിക്കി റൈസ് മീൻസ് ഇവിടുത്തെ റൈസ് അങ്ങനെയാ, ഒട്ടി ഒട്ടി ഇരിക്കുള്ളൂ.
അതെ. ആ ഇതും ഇതും നമുക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ. കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഒരു ടേസ്റ്റും ഇല്ലാത്ത ഒരു സാധാ
ആ അത് എന്തിന്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കേണ്ടതാ, തന്നെ തിന്നണ സാധനം അല്ല അത്.
എന്തിന് എന്തിനെങ്കിലും അതെ, അല്ലാണ്ട് പ്രത്യേകിച്ച് അപ്പോൾ ചിക്കനും പോർക്ക് കേക്കും നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഇപ്പോൾ സോസേജ് നീ ഇത് കഴിച്ചതല്ലേ?
ആ,
കഴിഞ്ഞ ദിവസം കഴിച്ചത് അതേ ടേസ്റ്റാണ്.
കഴിഞ്ഞ ദിവസം കഴിച്ച സെയിമാ.
പിന്നെ എഗ് റൈസ്, ഇത് എന്തിൻ്റെ ഒരു തണ്ടിട്ടുണ്ട്.
എഗ് ഫ്രൈഡ് റൈസ് ആണത്.
എന്തോ ഒരു പച്ചക്കറിയുടെ തണ്ടാണ്. നല്ലതാണ് കേട്ടോ.
ആ.
ഇവിടെ എല്ലാ പച്ചക്കറിയും സെപ്പറേറ്റ് അതിൽ നിന്ന് കഷ് കഷ്ണങ്ങൾ തെരഞ്ഞ് തെരഞ്ഞ് തെരഞ്ഞെടുത്ത് ഓരോന്നും കഴിക്കുകയാണെങ്കിലാണ് ആ ഓരോന്നിൻ്റെ ടേസ്റ്റ് നമുക്ക്, ഓ ഇത് കയ്പുണ്ട്, അവസാനത്തിലേക്ക് എത്തിയപ്പോൾ കയ്പ്.
ഉം.
എന്നാൽ ഈ തണ്ടില്ലേ, ഇതിവിടെ വരെ നമ്മുടെ ചീരയുടെ തണ്ട് കടിക്കണ പോലെയായിരുന്നു.
ആ
ഇതിവിടുന്ന് ഇങ്ങോട്ട് ചെറിയ തണ്ടിലേക്ക് കടിച്ചപ്പോൾ കയ്പ്.
ആ ആ ആ.
അപ്പോൾ ഓരോ സാധനങ്ങൾ തന്നെ. ഇത്
ഇതിലുണ്ടല്ലോ ഒരു ഇല.
ഇത് ബീൻസ്.
ഏ,
ആ അത് ഞാൻ ആ ഇതും കയ്പാ. അയ്യോ ഉം രണ്ട് സാധനം നല്ല കയ്പുള്ളതുണ്ട് കേട്ടോ.
ആ ഇല.
അല്ല
ആ
ക്യാരറ്റ് കുഴപ്പമില്ല. ഇത് ഇതെന്താണ്? ഇത് കയ്പുള്ള സാധനമാണോ നോക്കട്ടെ കേട്ടോ. ഇത് വെജിറ്റബിളിൽ നിന്ന് എടുത്തതാ.
ആ, അത് മറ്റേ സാധനം കേബേജാ.
ഉം ഇത് കുഴപ്പമില്ല. പക്ഷെ ഈ ഒരു സാധനം പെശകാണ് കേട്ടോ. ഇത് ഇതാണ് കയ്പ് വരുന്നത്.
ആ ആ
ഏതെങ്കിലും ഡിഷിൻ്റെ ഒപ്പം ഈ ഒരു ഇല ഇട്ടിട്ടുണ്ടെങ്കിൽ വിചാരിച്ചു ചിലപ്പോൾ വില വല്ല എന്താ പറയാ, ഉം ഇത് കുഴപ്പമില്ല. ആ കുഴപ്പമുണ്ട് കുഴപ്പമുണ്ട്,
ആ
പറ്റില്ല ഗൈസ്. അപ്പൊ ഇതില് ഇതില് ഈ ഒരു പച്ചല നമുക്ക് എനിക്ക് തീരെ പറ്റണില്ല.
ആ
സാധാരണ ഇത് എനിക്ക് തോന്നണേ നമ്മളുടെ മല്ലിയില തന്നെ പറയില്ലേ, ആഫ്രിക്കൻ മല്ലി എന്ന് പറയില്ലേ,
ആ എന്തെങ്കിലും ഇതായിരിക്കും. ഇവര് കഴിക്കണതല്ലേ, കഴിക്കാൻ പറ്റണ സാധനമാണ്.
അതെ കഴിക്കാൻ പറ്റുന്നതാണ്, നമുക്ക് ആ ടേസ്റ്റ് പറ്റണില്ല എന്ന് മാത്രം.
പക്ഷെ നമുക്ക് പറ്റണില്ല.
ഫ്രൈഡ് റൈസ് നോക്കട്ടെ, ഫ്രൈഡ് റൈസ് എങ്ങനെയുണ്ട് നോട്ടെ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ്.
ആ, കഴിഞ്ഞ ദിവസം കഴിച്ചപ്പോ നല്ലതാന്ന് പറഞ്ഞതാ.
ഇപ്പൊ ഇത്ര സാധനങ്ങൾ കഴിച്ചതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട പോർക്ക് നല്ല അടിപൊളിയായിട്ടുണ്ട്.
ആ ആ
പോർക്ക് കേക്ക്, ചിക്കൻ്റെ കറി തായ് നല്ല അടിപൊളിയായിട്ടുണ്ട്. എഗ് റൈസ് ബെസ്റ്റാണ്, ചന മസാല ബെസ്റ്റാണ്. പിന്നെ അവിടുന്ന് ഞാൻ ബ്രെഡിൻ്റെ ഉള്ളിൽ ആ മറ്റേ പൊട്ടാറ്റോ വെച്ചപ്പോൾ അത് സൂപ്പറാണ്.
ആ ആ
പിന്നെന്തായിരുന്നു അങ്ങനെ വെറൈറ്റി ഉള്ളതിൽ
ആ.
അങ്ങനെ മൂന്നാലഞ്ച് ഐറ്റം സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
അപ്പൊ കഴിക്ക്, ഞാനിവിടെ കാലിയായിട്ടിരിക്കണം. ഞാൻ പോയിട്ട് എടുത്തിട്ട് വരട്ടെ.
അതെ എന്നാ ശരി, ഞാൻ ഈ ഇത് കൂടിയും കഴിച്ച് കഴിഞ്ഞാൽ ഇത് ചിക്കൻ, ഇനി പോർക്കിൻ്റെ പോർക്കിൻ്റെ ഒരു സോസേജ് നോക്കി നോക്കാം.
ആ ആ ആ.
നീ പോയി എടുത്തിട്ട് പോരാ. ഇത് ഫ്രൂട്ട്സിലേക്ക് ആകെ ഇത് മാത്രം ഫ്രൂട്ട്സ് എടുത്തുള്ളൂ.
ഉം.
ഫ്രൂട്ട്സ് ഇത് മാത്രമാണോ എടുത്തുള്ളൂ?
ആ, ഡ്രാഗൺ ഫ്രൂട്ട് കഴിഞ്ഞു.
അത് നീ കൊണ്ടുവരും.
ഇല്ല, ഞാൻ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോ ഇല്ലായിരുന്നു.
അത് നീ ഇല്ലില്ല കൊണ്ടുവരും. ഞാനതുപോലെ തന്നെ ഈ പ്രാവശ്യം ഒരു ഫ്രൂട്ടിൻ്റെ പീസ്, ഇവിടെ ഒരു ഫ്രൂട്ടിൻ്റെ പീസ്, തണ്ണിമത്തനും എടുത്തു, സമ്മാമം എടുത്തു, പിന്നെ ഒരു കേക്ക് എടുത്തു, പിന്നെ ഒരു ബട്ടർ എടുത്തു, പിന്നെ ആ പോർക്കിൻ്റെ ഈ പറഞ്ഞ പോലെ ഒരു ഇതും ചിക്കൻ്റെ ഒരു പീസും എടുത്തു കേട്ടോ. അപ്പോൾ ഇത് കൂടി ഒന്ന് കഴിക്കട്ടെ.
ഉം. മസ്ക് മെലൺ.
മസ്ബല.
മസ്ക് മെലൺ.
ആ, പക്ഷെ നമ്മുടെ നാട്ടില് ക്ഷമ, നമ്മുടെ നാട്ടിൽ ഈ സാധനം കഴിക്കുമ്പോഴേ എനിക്ക് ഇത്ര മധുരം തോന്നിയിട്ടില്ല.
ഷമാം. ഉം.
ഇതിന്റെ പകുതി പോലും മധുരമുള്ള പോലെ തോന്നിയിട്ടില്ല അല്ലേ?
ആ ആ അതെ അതെ. ഉം.
ഇത് പപ്പായയുടെയും കൂടിയിട്ട് വേണമെങ്കിൽ ടേസ്റ്റ് ഉള്ള പോലെ പറയാം.
ഉം. ഉം.
ടേസ്റ്റ് മധുരം നല്ല കൂടുതലുണ്ട്.
ഉം.
എല്ലാം നല്ല തണവുണ്ട്.
അതെ.
വാട്ടർമെലൺ നമ്മുടെ അവിടുത്തെ കിരണ ഇതിനും മധുരമുള്ളത്.
ഉം.
എന്നാലും ഈ സാധനം നമ്മുടെ അവിടെ വരുന്ന തണ്ണിമത്തൻ ഇങ്ങനത്തെ സാധനത്തിന് മധുരം കുറവാണ്.
ഉം.
കിരണ മധുരം കൂടുതലല്ലേ?
ഉം.
പക്ഷെ ഇത് നല്ല മധുരമുണ്ട്. മൊത്തൊക്കെ അവിടെ ഫുഡിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഉം.
നമുക്ക് ഇത് കഴിഞ്ഞ് അങ്ങോട്ട് പോവാം. ഇത് മറ്റേ സാധനം ഇത് കഴിച്ച സാധനം ഞാൻ നോക്കിയിട്ട് കണ്ടില്ല, അതുകൊണ്ട് ഞാൻ ഇത് എടുത്തിട്ട് വന്നത്.
കഴിഞ്ഞ.
അപ്പൊ ഇതില് ബട്ടർ തേച്ചിട്ട് കഴിക്കാന്ന് വെച്ചു.
ആ.
അതിന് ഞാൻ ബട്ടർ എടുത്തിട്ട് വന്നത്.
ആ.
ബട്ടർ എടുത്ത് ഇതിൽ തേച്ച് കഴിക്കുമ്പോ ഏ
ഒരു നൈഫ് എടുക്കായിരുന്നില്ലേ? നൈഫ് എടുത്തിട്ടേ സെന്റർ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൽ ബട്ടർ ഫിൽ ചെയ്തിട്ട് കഴിക്കാം. അതൊരു ഭാഗം ഏതോ കൊണ്ടൊരു ഭാഗം ഉണ്ട്, അത് പിടിച്ച് വെച്ച് വേഗം കിട്ടും.
പക്ഷെ അത് കിട്ടണില്ല, ആ സൈഡ് കാണുന്നില്ല.
ഉം.
ഉണ്ടെങ്കിൽ എളുപ്പമായിരുന്നു. ഇതെല്ലാ ഭാഗവും ഒരേപോലെ ഇരിക്കണം കണ്ടോ, എവിടെ പിടിച്ചു വലിക്കാനാ.
ഉം.
അപ്പൊ ഇതില് ഇത് ഡിപ്പ് ചെയ്ത് കഴിച്ചാൽ ബട്ടർ ഇതിൽ മുക്കി കഴിച്ചാൽ നല്ല ടേസ്റ്റ് ആണ്. ഒന്നാമത് തന്നെ ഇങ്ങനത്തെ പിന്നീട് നല്ല ടേസ്റ്റ് ഉണ്ട്. സാധാ നമ്മുടെ ഇത് കൂടാണ്ട് നമ്മൾ സാധാ ബ്രെഡിൽ ബട്ടർ മുക്കി തിന്നുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ, ബട്ടറിൽ ടോസ്റ്റ് ചെയ്ത് കഴിച്ചാൽ.
ആ.
ഇത് ഓൾറെഡി ടോസ്റ്റ് ചെയ്തിട്ടുള്ള സാധനമായിട്ടുള്ളതുകൊണ്ട് ഇഷ്ടമായി. ചില സാധനങ്ങൾ മാത്രം ഇഷ്ടമാകത്തുള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ ഇഷ്ടമായി. ഒന്ന് വെറൈറ്റി ഇവിടെ എടുത്തു, ഒരു വെറൈറ്റി ഇവിടെ എടുത്തു.
ഞാൻ പിന്നെ മറ്റേ സാധനം
പിന്നെ ചായ. ഏ
ഈ ഓറഞ്ചിന് നല്ല ടേസ്റ്റ്, അതിന് ചൊവയില്ല, ഇതിനാ ടേസ്റ്റ്.
ഏതാ പറഞ്ഞ നല്ലത്? നീ എല്ലാം കഴിഞ്ഞു. നിന്റെ കുറച്ച് ചോക്കോസ് ഉണ്ടായിരുന്നുള്ളൂ, അതും തീർന്നു അല്ലേ? വെജിറ്റബിൾ സൈഡിൽ നിന്ന് ഒന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഇലയ്ക്ക് എന്നിട്ട് പേര് പറയണേ? ഈ ഇലയ്ക്ക് എന്നിട്ട് പേര് പറയണേ?
ഐസ്ബർഗ് ആണെന്നുണ്ട്.
ലെറ്റ്യൂസ്.
ഐസ്ബർഗ് അമ്മ, ഐസ്ബർഗ്
ഏ.
ഇലയുടെ പേരാ ഇത്. ബർഗർ ബർഗറിലുള്ള ഇലയല്ലേ ഇത്?
കളറിലെയാ ഇത് ഐസ്ബർഗാ.
ഇതെന്തിനാ ഇത്ര തീർന്ന തിന്നു ഇത്?
ആ.
എനിക്ക് ആകെ ഒരു പീസ് മതി കേട്ടോ.
ആ, ഞാൻ തിന്നു, എനിക്കിഷ്ടാ.
ആ പിന്നെ ദേ ഇപ്പുറത്ത് ക്യാരറ്റ് നോക്കിയേ, അതിങ്ങനെ സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ക്യാബേജ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുക്കുംബർ വെച്ചിട്ടുണ്ട്, ബേബി കുക്കുംബർ, പിന്നെന്താ
എന്ത്? ആ, ഞാൻ
ക്യൂക്കുംബർ.
ആ പിന്നെ അതുപോലെ തന്നെ കുഞ്ഞു തക്കാളി, ബേബി തക്കാളി ഇല്ലേ, അത് മൊത്തം. പിന്നെ രണ്ട് സൈസ് മയോനൈസും അല്ലേ? അപ്പോൾ ആ സംഭവങ്ങൾ ഞങ്ങൾ എടുത്തു കേട്ടോ. സൂപ്പുണ്ട്, രണ്ട് ടൈപ്പ് സൂപ്പുണ്ട്. എന്തൊക്കെ സൂപ്പുള്ളത്? ഒന്ന് ക്ലിയർ സൂപ്പ് വിത്ത്, ഇതെന്താ ക്ലിയർ സൂപ്പ് വിത്ത് ടുഫുവോ? Tofu and egg. Tofu എന്ന് പറഞ്ഞാൽ എന്താണ്? ടുഫു അല്ലേ അത് വായിക്കുക? ടൊഫു അതെന്താ വായിക്കുക?
ടോഫു
തുറന്നോട്ടെ. ടുഫു എന്ന് പറയണത് ആ കിടക്കണ എന്തോ ഒരു സാധനത്തിനാണ് ടുഫു എന്ന് പറയുന്നതുകൊണ്ട് കേട്ടോ.
ടോഫു ഒന്ന് എടുത്തു നോക്കായിരുന്നു.
നോക്കാം. സൂപ്പ് ഇവിടുത്തെ സ്പെഷ്യൽ സൂപ്പാണ് ഇതൊക്കെ. അതേപോലെ തന്നെ ചിക്കൻ
ചിക്കൻ പൊറിഡ്ജ് പൊറി പൊറിഡേജ് പൊറിഡേജ് പൊറിഡേ പൊറിഡേ ചിക്കൻ പൊറിഡേ.
ചിക്കൻ പൊറേജ്, പൊറിഡേജ് ആണോ പൊറേജ് ആണോ അങ്ങനൊരു ആ ചിക്കൻ പൊറിജ്. അയ്യോ എൻ്റെ പൊന്നെ, ആകെ പുകയാണ് കൈ.
അങ്ങനെ പ്രൊണൗൺസിയേഷൻ തോന്നുന്നു, എനിക്കൊന്നും അറിയില്ല കേട്ടാ. അത് ഫോണില്
അതിനകത്തേക്ക് ആഡ് ചെയ്യാനുള്ള പല രീതിയിലുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. ഇത് അജിനോമോട്ടോ അല്ലേ?
നോട്ടെ.
അജിനോമോട്ടോ
അല്ല, ഇത് ഷുഗറാ.
ആ പഞ്ചസാരയാ, ഷുഗർ, ചില്ലി, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സോയ രണ്ട് ടൈപ്പ്, പിന്നെ ഇതെന്തോ ഒരു പൊടി, ഇതൊരു ഇല.
അത് പിടിക്കോ? ഞാനത് എടുക്കാൻ വേണമെങ്കിൽ സൂപ്പ് മുത്ത.
ഏത് ആ കുറച്ച് സൂപ്പ് എടുക്കുക.
ഇതാ
ആൾക്കാർ ഏറ്റവും ഫസ്റ്റ് കഴിക്കണ സാധനമാണ് ഞങ്ങൾ ഏറ്റവും അവസാനം കഴിക്കണത്. അത് കൂടാണ്ട് ഇവിടെ ഇപ്പം ഇവരോട് പറയുകയാണെങ്കിൽ നമുക്ക് ബോയിൽഡ് എഗ്ഗ് ആവശ്യം പോലെ ഉണ്ട്, എത്ര വേണമെങ്കിലും തരും. അതുപോലെ തന്നെ ഇത് അവിടെ കണ്ടോ ബുൾസൈ ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് നോക്കി, ഗ്രില്ല് ചെയ്തിട്ടാണ് ബുൾസൈ ഉണ്ടാക്കണത്. ഓ അതിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ ഓൾറെഡി. അത് കൂടാണ്ട് തന്നെ ഇവിടെയും ഓംപ്ലേറ്റ് ഓംപ്ലേറ്റ് റെഡിയാണ്. പക്ഷെ ഓംപ്ലേറ്റ് നമ്മൾ ആഡ് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ ആഡ് ചെയ്യണം കേട്ടോ. അത് പ്ലെയിനാണ്. ഇവരുടെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓംപ്ലേറ്റ് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും അപ്പം റെഡിയാണ്. ജ്യൂസുകൾ അതുപോലെ തന്നെ മിൽക്ക് ഉണ്ട്, കൂൾ മിൽക്ക് ഉണ്ട്, പിന്നെ അതുപോലെ പേരയ്ക്ക ജ്യൂസ് ഉണ്ട്, പിന്നെ ഓറഞ്ച് ജ്യൂസ് ഉണ്ട്. ഇത് മൂന്നും കഴിച്ചു കേട്ടോ. പിന്നെ കോൺഫ്ലെക്സ് ഉണ്ട്, അത് മറ്റേ ചോക്ലേറ്റ് ടൈപ്പും ഉണ്ട്, പിന്നെ മറ്റേ ടൈപ്പും ഉണ്ട്. അത് പാലിൽ മിക്സ് ചെയ്ത് കഴിക്കണം. പിന്നെ ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നു പെട്ടെന്ന് തന്നെ തീർന്നു നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഇന്ന് തീർന്നു കേട്ടോ നേരത്തെ തന്നെ. അപ്പോൾ ഇവിടുത്തെ സംഭവങ്ങളൊക്കെ ഇങ്ങനെയാണ്. ഞാൻ നേരത്തെ എടുത്തതും കഴിച്ചതായിട്ടുള്ള സാധനങ്ങളാണ് മൊത്തം ഇരിക്കുന്നത്. പിന്നെ ഇത് ഇന്ന് കഴിച്ചിട്ടില്ല, ഇതെനിക്ക് ഇന്നലെ ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ പോർക്കിൻ്റെ സോസേജും കഴിച്ചില്ല, ചിക്കൻ കഴിച്ചു, വയറ് ഫുള്ളായി കാരണം ഇനിയിപ്പോൾ അത് ട്രൈ ചെയ്യണില്ല, എഗ്ഗും ട്രൈ ചെയ്യണില്ല. ബാക്കി ഇവിടെയും ബ്രെഡ് ടോസ്റ്റ് ചെയ്യണ പരിപാടിയും അതുപോലെ തന്നെ ജാമ് കാര്യങ്ങൾ. ഇതെന്തായി തീരുമാനമായോ?
കുറച്ച് എടുത്തിട്ടുണ്ട്.
ഏ രണ്ട് സോസ് കൊടുത്തിട്ടുണ്ടോ?
ആ ആ ആ
രണ്ട് സൂപ്പ് കൊടുത്തിട്ടുണ്ടോ? എല്ലാം മിക്സ് ചെയ്യുന്നുണ്ട്. ആ എല്ലാം മിക്സ് ചെയ്ത് കഴിക്കാൻ പറ്റാത്ത പരിവാക്കുമോ?
വാ.
ബാ എന്നാ ഒന്ന് പോയി നോക്കാം. ഏ മോനെ അത് പോവും, നേരെ പിടിക്കുന്നത്, ചെരിച്ച് പിടിക്കല്ലേ, ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരുന്നാൽ മതി. വീണ്ടും മറ്റൊരിടം പിടിച്ചു. ഏ മറ്റൊരിടം പിടിച്ച് ഇതൊക്കെ കഴിക്കാൻ പറ്റുകയാണോ? എൻ്റെ വയറ് ഫുള്ളായി. ആ എന്തായാലും നോക്ക് തന്നെ, കൊണ്ടുപോകാൻ മൊത്തം എല്ലാം. ഇത് chicken
Tofu with chicken soup അതാന്ന് തോന്നുന്നു.
tofu എന്ന് പറയുന്നത് ഇതാവോ ഈ വാഴപ്പിണ്ടി പോലെ ഇരിക്കണത്?
അതെ
ഈ വാഴപ്പിണ്ടിനെയാണ് ടൊഫു എന്ന് പറയാ.
അതെ.
പിന്നെ മറ്റേ നമ്മളുടെ ഇലയിട്ടുണ്ട്. ഇതാണ് ചിക്കൻ.
ആ
ചിക്കൻ ഓ ക്യാരറ്റ് ഉണ്ട് ഇതില്. ചിക്കൻ, ഇതെന്താ ചിക്കൻ?
ഇതെന്തിട്ടാടാ, ഇതെന്തിട്ടായിരുന്നു?
ഇത് വേറെ ചിക്കൻ്റെ ഒരു സൂപ്പ്.
ഇതെന്തോ ഒരു പേര് പറഞ്ഞു മറന്നു.
നോക്കട്ടെ കേട്ടോ.
ഇത് ഇതിലൊന്നും
ഇനി ഇത് ലേശം കുടിച്ചു നോക്കിയേ, നോക്കട്ടെ എക്സ്പ്രഷൻ.
ഏ
അന്നാ എൻ്റെ എക്സ്പ്രഷൻ ആദ്യം കാണിക്കാൻ ഗൈസ്, അതാണ് നല്ലത്. ഞാൻ എക്സ്പ്രഷൻ ഇട്ട് മരിക്കുന്നു. രസമില്ലേ, അത് ചിക്കന്റെ ചാറിന്റെ രസമാണെങ്കിൽ എന്താ എന്താ രസം?
ആ ആ
ആയ്
ആണാ? ഇനി ഇത് നോക്ക്, ഇനി ഇത് നോക്ക്.
ഉം സൂപ്പർ. ഈ ടുഫു നോക്കട്ടെ ഇനി. ടുഫു
ടോഫു. ആ
ഇതേ
പകുതി കട്ടെ, എനിക്കിപ്പോ ടേസ്റ്റ് അറിയണം.
ഉം ഇത് പനീർ.
ആ ആ ആ പനീറാ.
ആ
ഉം
പനീറല്ലാന്ന് മനസ്സിലായിട്ടോ?
ഉം പനീറാണ്.
ആ പനീറല്ല.
പനീർ അങ്ങനെ നിക്കില്ല.
ആ
പനീറല്ല അത്, വേറെന്തോ സാധനാ.
ആ എന്നാ പിന്നെ അതിന്റെ അർത്ഥം അറിയണവരൊന്ന് കമന്റ് ചെയ്യട്ടോ. ഇഷ്ടായി ഈ ചാറില്ലേ?
അതവിടെ നിക്ക്. ഇനി ഇനി ഇത് നോക്ക്, ഇനി ഇത് നോക്ക്. ഇത് ചോറും ചിക്കനാ.
അയ്യോ എനിക്കിഷ്ടല്ല ഇത് ചോറാ. അതെ, ചോറിൽ ചിക്കൻ മിക്സ് ചെയ്തിട്ട് സൂപ്പാന്ന് പറഞ്ഞു.
ആ അതെ,
നമ്മുടെ അവിടെ കഞ്ഞി, നമ്മുടെ അവിടുത്തെ കഞ്ഞിക്കാണ് ഇവിടെ സൂപ്പ് എന്ന് പറയണത്.
കഞ്ഞി, പഴങ്കഞ്ഞി, പഴങ്കഞ്ഞിയോ
ഉപ്പിട്ടായിരുന്നു ഇതാ
എന്തൊക്കെയോ ഇട്ടു.
ഭയങ്കര ഓവറായിട്ടുണ്ട് ഉപ്പ്. പിന്നെ എരിവ് തൊടാൻ പറ്റില്ല. ഇത് തൊട്ടാ നീ പൊക്കിയിരുന്നിട്ട് അത് അവിടുത്തെ ഒരു ചില്ലിട്ടാ അത് അതില് കുഴപ്പമില്ല.
എന്നാ പിടിച്ചോട്ടെ. അത് തിരിക്കിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ.
പക്ഷെ ആ ഇത് നീ പുകഞ്ഞിട്ട് മരിക്കും.
ഏ രണ്ടിലും ഒരേപോലെ ഇട്ടേ.
അത് കുടിച്ചു നോക്കി, സംഭവം കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റൊക്കെ നല്ലതാണ്. നല്ല ടേസ്റ്റ് അല്ലേ? എനിക്കിഷ്ടായി.
അറിയുണ്ട്.
ഏ എരിവാണ് പ്രശ്നം. നിന്നോണ്ട്
ഞാൻ നിർത്തി തായ് ഫുഡ്.
ഉം കുഴപ്പമില്ല, കഴിക്കാൻ പറ്റാതൊന്നുമില്ല, കഴിക്കാം.
എനിക്കിഷ്ടായി. ആ നല്ലതാ. ഇതൊന്ന് കഴിച്ചു നോക്കി.
ടൊഫു, ആ ടൊഫു ജെല്ലി,
ആ ജെല്ലി അതാ പറഞ്ഞത്,
പനീറല്ല അത്. പക്ഷെ ഇത് ഇങ്ങനെ കണ്ടോ, ബിള് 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 ജെല്ലിയാ.
അത് പനീറാന്നാ എനിക്ക് തോന്നണേ.
ഉം ജെല്ലിയാ.
ആണോ?
എനിക്ക് വേണേ ചിക്കനെ നെയ്യ് ജെല്ലിയാക്കിയതാണോ സംശയമുണ്ട്.
എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട് സാധനം. ആ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഇതിന്റെ ഈ വെള്ളമില്ലേ, അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം
നല്ല എരിവുണ്ട്. ഉണ്ടോ നോക്കട്ടെ.
എരിവ് ഞാൻ ആഡ് ചെയ്തതാ.
ആ അതെന്തായാലും ഇഷ്ടമായി. ഞാൻ ഏ
എരിവും പുളിയും, എരിവും പുളിയും.
ആയി ഉച്ചയ്ക്ക് കിട്ടുകയാണെങ്കിലേ ചോറിൻ്റെ ഒപ്പം ഒപ്പം സാമ്പാറിന് പകരം ഒഴിച്ച് കഴിക്കാൻ അടിപൊളിയാ. മുത്ത് എന്നിട്ടാ കോല് കഴിച്ചോ? ഇലയും കാര്യങ്ങളും ഇത് ഓൾറെഡി ഞാൻ കഴിച്ചിട്ടുള്ളതാണ്. നമ്മ ഒന്നോടെ ഒന്ന് കഴിക്കാം. മുത്ത് കഴിക്കണല്ലേ ഇനി? സോസാണ് ഏറ്റവും ടോപ്പ് കേട്ടോ. അല്ല മയോണൈസ്, മയോണൈസ് അടിപൊളിയാണ്. ഈ കളറിലുള്ള മയോണൈസ് ഇല്ലേ, മറ്റേത് എടുത്തില്ലേ മയോണൈസ് വെള്ള, ഇത് അതിനും നല്ലതാട്ടോ. രണ്ട് ടൈപ്പ് മയോണൈസും ഇവിടുത്തെ സൂപ്പറാണ്. എനിക്ക് ആ ചുമപ്പ കൂടുതൽ ഇഷ്ടം, നല്ല ടേസ്റ്റാണ്. ക്യാരറ്റിൽ മുക്കിയിട്ട് കഴിക്കുമ്പോൾ ഇല്ലേ, കേരളത്തിലോ കേരളത്തിലല്ല കാബേജിലോ അല്ലെങ്കിൽ ക്യാരറ്റിലൊക്കെ മുക്കി കഴിക്കാൻ അടിപൊളിയാണ്. ഹോട്ടലിൽ ചെന്നിട്ടേ സൂപ്പ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെ സൂപ്പാ കുടിച്ചിട്ടുണ്ടെന്നുള്ളത് പറയാ. പേര് മറന്നാ?
Chicken with tofu, tofu with chicken soup. ഇത്
അത് കുടിച്ചിട്ടുണ്ട്. പിന്നെ ഏത് കുടിച്ചിട്ടുണ്ട്?
ഇതിന്റെ പേര് ഞാൻ മറന്നുപോയി,
ആ അത് മറക്കാണ്ടിരിക്കണം.
മറന്നുപോയി. ടോഫു.
മുത്തിനറിയാടാ, ടഫു ചിക്കൻ ടഫു സൂപ്പ്.
അയ്യോ ഇത് പൊട്ടിച്ചോ? അയ്യോ എനിക്ക് ഒരെണ്ണം വേണമായിരുന്നു.
ആ അത് കഴിച്ചോ, കുഴപ്പമൊന്നുമില്ല.
അതല്ല കൊണ്ടുപോവാനാ.
ആ ആണോ? ആ വീട്ടിൽ കൊണ്ടുപോകാൻ. അങ്ങനെയാണെങ്കിൽ അവർ പൊട്ടിക്കാത്ത ഒരു പത്തിരുപതെണ്ണത്തിന്റെ ബാഗ് ഉണ്ട്, അത് തരാൻ പറഞ്ഞാൽ മതി.
അല്ല അല്ല, പുറത്തേക്ക് പോകുമ്പോഴേ ചുണ്ടിങ്ങനെ വലിയ, അപ്പൊ മറ്റേ എൻ്റെ ലിപ് ബാമും ഇല്ല.
ആ വലിയും. ആ ആ ലിബാബിന് പകരം ഇപ്പൊ ഇതൊക്കെയാണ് തേക്കണത്.
അപ്പൊ ഇത് കുറച്ചെടുത്തിട്ട് ആ ഇത് ഞാൻ വെണ്ണ തേക്കാ.
ആണോ?
അംബാനി ആയതുകൊണ്ടല്ല, എല്ലാം ഫ്രീ ആയിട്ട് കിട്ടണോണ്ടാ.
പോടാ, ഞാൻ വീട്ടിലും അങ്ങനെ ചെയ്യാറില്ല.
ഏത് വീട്ടിൽ ബട്ടറോ?
വീട്ടില്
വീട്ടിൽ ബട്ടർ ഇരിക്കണ്ടേ,
ഞാനിതേവരെ മേടിച്ചു തന്നിട്ടില്ല.
ഏ വീട്ടില് ബട്ടറോ?
വീട്ടിൽ ബട്ടർ ഇരിക്കണ്ടേ?
ആ ബട്ടർ ചുണ്ടുമ്പോ അതൊക്കെയാണോ?
ആ
ആ നീ ഇടയ്ക്ക് ബട്ടർ മേടിക്കാൻ പറയുമ്പോൾ ഞാൻ വിചാരിക്കാറ് എന്താണെന്നറിയോ, വല്ല കറിയിലിടാനോ അല്ലെങ്കിൽ അങ്ങനെ വല്ല ആവശ്യങ്ങളൊക്കെ ആവുമെന്ന് വിചാരിച്ചിട്ടായിരുന്നത്. നീ ഇത് പറയണ്ട, ഇത് ചുണ്ടുമ്പോ തേക്കാൻ ലിബാമിന് പകരാന്ന്. അങ്ങനെയാണെങ്കിൽ
എപ്പോഴും ചുണ്ട് പൊട്ടാ ഇതാവാറില്ല, വലിയാറില്ല.
ആ
ചുണ്ടിങ്ങനെ വിണ്ടിങ്ങനെ പൊട്ടു എന്റെ.
ആ ആ ഷവർലെ, ഇസൂസ്, ഹൈലക്സ്, അതേതാ കൊറോള, വണ്ടികള് അടിപൊളി അടിപൊളി വണ്ടികൾ ഇവിടെ കാണാം കേട്ടോ.
അപ്പൊ അന്നേരം
ആ കഴിഞ്ഞാ? അപ്പൊ ബട്ടറും തീർത്തു. മുത്ത എന്തൊക്കെ അടിച്ചൂടാ അന്ന്?
ഞാൻ വലിയ കാര്യമായിട്ട് അങ്ങനെയൊന്നും കഴിച്ചിട്ടില്ല. ആ, ഞാൻ മറ്റേ
ആ ആ
ഞാനും കഴിച്ചില്ലൊന്ന്.
ബ്രെഡ് ബ്രെഡ് സാൻഡ്വിച്ച് ഈ സ്നാക്കുള്ള സാധനം ഇത്ര കഴിച്ചു.
ആ ആ ആ
പിന്നെ അതെ, അത് ഈ വലിപ്പം ഉണ്ടായിരുന്നു അത്.
അതൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവും. ആ.
പിന്നെ.
ഇവിടെ നിറച്ചും ആൾക്കാർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങളുടെ കഴിപ്പ് നിർത്തിയതോടുകൂടി ഫുള്ള് ഫിനിഷ് ചെയ്തു. അപ്പോൾ നേരെ ഞങ്ങളിനി റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ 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 ബൈ.